നിങ്ങൾ തരണേ, ഇത് നമ്മക്ക് തരണ്ട.
ഇവിടെ ഇവിടെ ഏഴ് റുപ്യ പറഞ്ഞു,
കൊണ്ടേക്കോളി, കൊണ്ടേക്കോളി.
എത്ര തരാ?
ഏഴ് റുപ്യ പറഞ്ഞു, ഏഴ് റുപ്യ പറഞ്ഞു.
ഏ
ഒരെണ്ണം പിടിച്ചിരുന്നു.
നിങ്ങൾ ഒന്നോ രണ്ടോ കൊണ്ടേക്കോളി, ഒന്നോ രണ്ടോ നിങ്ങൾ കൊണ്ടേക്കോളി.
അതിനെന്താ തരാൻ എങ്ങനെ കൊണ്ടുക?
തരില്ല.
എങ്ങനെ ചോദ്യം മര്യാദയ്ക്ക് ചോദിക്കും, മര്യാദയ്ക്ക് ചോദിക്കും.
എന്ത് മര്യാദക്കല്ലാതെ എങ്ങനെ ചോദിക്കണത്? ഞാൻ നോമ്പായി നോമ്പായി ചക്കര ഞാൻ കിട്ടുക ചോദിക്കുക.
അതുകൊണ്ട് ആ വസിക്കാ ഇല്ല, അങ്ങനെ
അണ്ണ എത്തി നിങ്ങൾ അങ്ങോട്ട് തെറ്റിപ്പോവുക.
അല്ല, ഞാൻ പോവില്ല. ആരാ പണി പത്ത് പൈസ?
ഇതിപ്പോ കാലിയാക്കണ്ടേ? പുറത്തെ മേ വിറ്റ് വിറ്റിട്ട് കാലിയാക്കണ്ടേ?
ഏഴ് റുപ്യ ഇറങ്ങി എത്രയ്ക്ക് വെച്ച് അഞ്ചര റുപ്യ ചോദിച്ചതിന് അതിലിറങ്ങി മേടിക്കണില്ല. ആറ് റുപ്യ കൊണ്ടേ അന്ന് പത്ത്
ഏ അത് പറ്റില്ല,
ആ എന്റെ മുപ്പത്തിരണ്ട്
ഒന്നുമില്ല.
ഞാൻ നിൽക്കുമല്ലോ.
മറന്ന ഒരാഴ്ച
ആ
രണ്ടായിരം കേസ് മറക്കാൻ മതി.
ഒരാഴ്ച തരണ്ട
ആ
ഇത് തരണ്ട,
ആ അലിയെ കൊണ്ടേക്കോളി, പോത്ത് കൊണ്ടേക്കോളി,
പോത്തുണ്ടാവുമല്ലോ.
പോത്ത് കൊണ്ടേക്കോളി, പോത്ത് നടന്നു വന്നാൽ ഞാൻ പറയില്ലേ,
ഏ
നിങ്ങൾ കൊണ്ടേക്കോളി, ഞാൻ ചെറിയ പറഞ്ഞു.
ശരി, നിങ്ങളെന്നാ എങ്ങനെ വെച്ചാല് എന്നാ അയച്ച് അങ്ങനെ പിന്നെ പകുതിച്ച് കൊണ്ട് അർത്ഥം കൊണ്ടുവന്നു.
ഏ അങ്ങനെ കൊണ്ടേക്കോളി. ഒരായിരം കുറച്ച് കൊടുത്താൽ
ആയിരം കുറച്ചിട്ടാ എഴുപത്തഞ്ച്
ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയൊക്കെയല്ലേ?
എന്താ അയക്കുന്നത്
ആ അതിലേക്ക് കറണ്ടില്ലേ?
എന്ത് കാര്യ എവിടെ നിന്നാണ്?
എഴുപ
കാട്ടിലില്ല
ഞാൻ ആന്ധ്രയിൽ നിന്ന് വന്നപ്പോ ഫോൺ സ്വിച്ച് ഓഫ്.
ആ ആന്ധ്ര
വണ്ടി കുത്താറില്ലേ?
അല്ലേ?
അപ്പൊ കൈ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നിട്ടാ
കേട്ടോ, ഇവിടെ
ഏ അതെ.
പറഞ്ഞായോ പൈസ ഇരുപത്
ആ എത്ര?
ഇതാ.
അവർ പറഞ്ഞ ഇരുപത്, നീ ഇരുപതിൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു.
അത് അത് വേണ്ട.
ഏയ്
ആ അത് ഇത് ഏ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
പിന്നെ ഇറങ്ങി ആക്കണം.
ചോദിച്ച് മര്യാദക്ക് ചോദിച്ചിട്ടുണ്ട് ഇപ്പോ.
അല്ല, ഇയാൾക്ക് ഊരുവേദന നീരിന്റെ അസുഖമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, അതിനെ പിടിച്ച് വളക്കല്ലിട്ടാ, കേട്ടരുത്തല്ലേ.
ആ
അത് വേക്കണ്ടേ?
ഏ
ആ അമ്മക്കല്ല അയക്കണ് വെള്ളം വെള്ളം കാട്ടാനാ.
വില കുറയും, വില കുറഞ്ഞില്ല.
ആ വെള്ളം കാട്ടാനാ അമ്മയ്ക്കൂലേ പോത്തിനെ. ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ. ആ പോട്ടുണ്ട് പോട്ടുണ്ട്. വെള്ളം കുടിച്ച് ഒന്നും കൂടി വയറ് ഉറപ്പിക്ക്, അപ്പൊ എൺപത് കിട്ടും.
നിന്റെ
പെരുന്നാക്ക വേണ്ട, പെരുന്നാക്ക് നാട്ടിൽ ബിരിയാണി എടുക്കുന്നുള്ളൂ.
ആ കെട്ടിയോ?
ഇവിടെ തന്റെ പൈന നോക്കാം, ഇവിടെ എന്ത് വെറുതെ
ആ
എന്നാ ഇതിനെ വാങ്ങിക്കോ. അല്ലേ, അല്ല പാലുണ്ട്, പാലെടുക്കാം.
മക്കായി ഒന്നും കൊണ്ടുപോയിട്ടുണ്ട്
നോക്കൈ.
മാരിക്കട.
ഏ പൈനെ
ഉം ഒരു മുട്ട പോയി
എന്താ?
മര്യാദ വില കൊടുത്തുണ്ട്. ആ ചോദിച്ചോളി. എത്ര
ഒന്നേ പത്തൊക്കെ ഉണ്ടാവൂലേ അല്ലേ?
അതുണ്ടോ? നാൽപ്പത്തഞ്ച് വില പറഞ്ഞു. നാൽപ്പത്തയ്യായിരം വില പറഞ്ഞു കേട്ടോ.
അതൊന്നും ഇറങ്ങണില്ലോ. ഏ?
ആളെ മേത്ത് കൂടെ നിങ്ങൾ നടുക്കണ്ടല്ലോ, അവിടെ മാറിന്നൂടെ? ആളെ മേത്ത് കൂടെ പറഞ്ഞിട്ട്
ആ എന്നുണ്ടെങ്കിൽ ഒരു മൂരുകുട്ടിയായി കൊടുക്കാറുണ്ട് നൂറ്റമ്പത് കിലോന്റെ.
ഇതാ. ആ ഇത് നൂറ്റി അമ്പത് ഉണ്ടാ?
ആ അല്ല, രണ്ടും കൂടി ഉണ്ടാ ഉണ്ടാവില്ലേ?
അത് ശരി, രണ്ടും കൂടിയല്ലേ? രണ്ടും കൂടി ഉണ്ടാവും അല്ലേ ഹംസക്ക?
ഇത് എത്ര എത്രക്കാ കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ?
രണ്ടും കൂടി നൂറ്റി അമ്പത് ഉണ്ടാവും അല്ലേ? ഏ
എത്രക്കാന്ന് പറഞ്ഞിട്ടേക്ക് തന്നെ ആ മൂരുകുട്ടി പതിനാറ് റുപ്യ കൊടുക്കാറിഞ്ഞിട്ടുണ്ട്.
ആ ആ എത്രക്കാ കൊടുക്കുക?
ഇതിന് ഇതിനുണ്ടോ ഇതിനുണ്ടോ?
ആ ഈ പയ്യ ഇരുപത്തഞ്ചിനും കൊടുക്കാറിഞ്ഞിട്ടുണ്ട്.
ആ ഇരുപത്തഞ്ചിന് കൊടുക്കാറിഞ്ഞ പയ്യ.
അഞ്ച് ലിറ്റർ പാല്. ഇത് ഇരുപത്തഞ്ചിന് കൊടുക്കാറിഞ്ഞ പതിനാറിന് കൊടുക്കാറിഞ്ഞു.
ഇത് പതിനാറിനോ?
ആ മനസ്സിലായി.
ആ
നിങ്ങളിപ്പോ ഇത് ഇപ്പൊ ഈ ചന്തയിലത്തെ ചളിപ്പ് നിങ്ങൾ നോക്കി.
ആ ചന്തന്ന് വില കുറച്ചാ പെരുന്നാളായ കാരണ.
പെരുന്നാളുടെ ചന്ത ഇത്.
ഏത് അന്റെ കുഞ്ഞാപ്പണിച്ച കൊടി കൊടി കൊണ്ടുപോയി വിരുന്നായിക്കോ കുഞ്ഞാപ്പ.
എവിടെ
അപ്പൊ അതാണ് ഇവിടെ അതാണ്
ആള് മര്യാദക്കാരനല്ല.
നാപ്പത്തഞ്ച് പറഞ്ഞ പോത്ത് കൂട്ടി ചെയ്തിട്ടാ.
ഓ മേടിക്കില്ല.
തിരക്ക ലാസ്റ്റ് തരണോ?
ഏ കേക്കാല്ല. ആര് രണ്ടാളില്ലേ? അത് മേടിക്കാൻ പോയിട്ട് നിങ്ങൾക്ക്
അപ്പൊ ഇത് മേടിച്ചല്ലേ? ഇതൊന്ന് കച്ചവടം കഴിഞ്ഞ് കാട്ടാങ്കൂറിന്റെ പോത്താ.
പോത്ത് കായ് കൊടുത്തിട്ട് വാങ്ങി വെറുതെ മേടിച്ചല്ല.
ആ ആ കായ കൊടുത്താലും ഇവിടെ വെണ്ണൂറ് കൊടുത്താ കിട്ടുവോ?
ഇജ്ജ് എന്താ പറഞ്ഞേ?
പിന്നെന്താ ഞാൻ ചോദിച്ചു, എനിക്ക് മുതലാണ് രൂപത്തിൽ വെച്ച് തന്നില്ലെങ്കിൽ വേണ്ട, അതിനെന്താ അല്ലേ?
വേണ്ട.
നല്ല പോത്താ, പയമ്പാത്ത പോത്ത് കുഴപ്പമൊന്നുമില്ല.
ഉം.
അറക്കാനൊക്കെ പറ്റിയ സൈസാ.